നമസ്കാരം. ആദ്യമായി ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എത്തിയ അത്ഭുതത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവള അധികൃതർ. ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ Air 35B lightning വിമാനം ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയപ്പോൾ കേരളത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരുന്നു ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എത്തുന്നത്. ഇന്ധനത്തിന്റെ അളവിൽ വന്ന കുറവാണ് അടിയന്തര ലാൻഡിങ്ങിന് കാരണം. വിമാനത്താവളത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ അതിന്റെ പൈലറ്റ് ക്യാപ്റ്റൻ മൈക്ക് നിയമപരമായ കസ്റ്റംസ് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും വിമാനത്തിന്റെ സമീപത്ത് നിന്ന് മാറാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് വിമാനത്താവള അധികൃതർ വിമാനത്തിനടുത്തായി തന്നെ അദ്ദേഹത്തിന് ഒരു കസേര ഇട്ടു നൽകി. അദ്ദേഹത്തെ കൊണ്ടുപോകുവാനായി റോയൽ നേവി ഹെലികോപ്റ്റർ എത്തുന്നതുവരെ അദ്ദേഹം വിമാനത്തിനടുത്ത് കസേരയിൽ ഇരിക്കുകയായിരുന്നു. തികച്ചും അസാധാരണമായ ഈ നടപടി എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ഊഹാപോഹങ്ങൾക്കും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കും മെല്ലെ വഴിതെളിച്ചിരുന്നു. ഒപ്പം പലരും അവരുടെ ആകാംക്ഷയും പങ്കുവെക്കുന്നുണ്ട്. കേരള തീരത്തു നിന്നും 100 നോട്ടിക്കൽ മൈൽ ദൂരെ കടലിലുള്ള HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്നുള്ളതാണ് ഈ F-35B. Stealth capacity, അതായത് റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കാനുള്ള കഴിവുള്ള ഈ വിമാനത്തിന് ചെറിയ ദൂരത്തിനുള്ളിൽ തന്നെ പറന്നുയരാനും നേരെ കുത്തനെ ഇറങ്ങാനും കഴിയും. UK കഴിയ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഈ വിമാനവാഹിനി. ജൂൺ 14 ശനിയാഴ്ച രാത്രി 9:20ഓടെയാണ് വിമാനത്തിന്റെ പൈലറ്റ് ഇന്ധനം കുറവായതിനാൽ അടിയന്തര ലാൻഡിങ്ങിന് അനുവദിക്കണമെന്ന് തിരുവനന്തപുരം എയർ ട്രാഫിക് കൺട്രോളിൽ വിളിച്ചാവശ്യപ്പെട്ടത്. തുടർന്ന് രാത്രി 9:30 മണിയോടെ വിമാനം സുരക്ഷിതമായി ഇറങ്ങുകയും ചെയ്തു. Integrated air command and control സിസ്റ്റവുമായി ചേർന്ന് ഇന്ത്യൻ എയർഫോഴ്സ് വിമാനത്തെ തിരുവനന്തപുരത്തേക്ക് അകമ്പടി സേവിച്ചു. എയർപോർട്ടിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഭാഗത്തുള്ള ബേ 4ലേക്ക് നീക്കിയ വിമാനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഇന്ധനം നിറയ്ക്കാവുന്ന സ്ഥിതി വന്നു. അറബിക്കടലിൽ സൈനിക അഭ്യാസം നടത്തുന്നതിനിടെ ഇന്ധനം കുറഞ്ഞ് അപകടാവസ്ഥയിലായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം സാങ്കേതിക തകരാർ പരിഹരിക്കാനാവാത്തതിനാൽ ഇന്നലെയും തിരികെ പോയില്ല. അമേരിക്കൻ നിർമ്മിത F-35 യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ 3 എഞ്ചിനീയർമാരും ഒരു പൈലറ്റും അടങ്ങിയ സംഘം എത്തിയിരുന്നു. വ്യോമസേന എഞ്ചിനീയർമാരുടെ സഹായത്തോടെ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ഇന്നലെ പറന്നുയരാനായില്ല. ശേഷിക്കുന്ന തകരാർ കൂടി പരിഹരിച്ച് ഇന്ന് വിമാനം കടലിൽ 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ടിരുന്ന HMS Prince of Wales എന്ന പടക്കപ്പലിലേക്ക് പറക്കും. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും ഒരുമിച്ച് പാസെക്സ് എന്ന പേരിൽ സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി എത്തിയ പടക്കപ്പലിൽ നിന്നാണ് വിമാനം നിരീക്ഷണ പറക്കലിനായി പറന്നുയർന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പൽ ഇറങ്ങാനായില്ല. ഇന്ധനം തീരാറായതോടെ പൈലറ്റ് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ അനുമതി തേടുകയായിരുന്നു. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ യുദ്ധവിമാനങ്ങൾക്ക് 50,000 അടി ഉയരത്തിൽ വരെ പറക്കാനാകും.